വൈകുന്നേരം നല്ല ഡിഫറെൻ്റ് ആയിട്ടൊരു ചായ കുടിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ponnani karma റോഡിൽ നല്ല പുഴയൊക്കെ കണ്ട് സൺസെറ്റൊക്കെ കണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്കിങ്ങനെ ചായ് വാല എന്ന് പറഞ്ഞ് ഒരു ഷോപ്പ് കാണാം കേട്ടോ. നല്ല ആൾക്കാരുടെ ഒരു തിരക്കും കാണാം. ഒരുപാട് വെറൈറ്റി ചായകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ Kashmiri saffron tea, lavender tea, പിന്നെ ഇന്ത്യൻ മസാല ടീ, ഇതൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഒരുപാട് വെറൈറ്റി വേറെയും ചായകളുണ്ട് കേട്ടോ. പിന്നെ എണ്ണക്കടികളാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചട്ടിപ്പത്തിരിയും ഇറച്ചിപ്പത്തിരിയും കായപ്പോളയും ക്യാരറ്റ് പോള, പിന്നെ ചിക്കൻ സ്പ്രിങ് റോള്, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ഒരു ചിക്കൻ പോളയും പിന്നെ ഇതാണ് അവിടുത്തെ എഗ് മസാല. നമ്മൾ ഇഡ്ഡലി തട്ട് പോലത്തെ തട്ടിൽ മുട്ട ഇങ്ങനെ പതുക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് പിന്നെ മസാലയൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുന്നതാണ് കേട്ടോ. ഇത് ഈ വട്ടത്തിലുള്ളത് അതാണ് മുട്ട മസാല എന്ന് പറയുന്നത്. ഇത് മറ്റത്ത് ചിക്കൻ പോള കേട്ടോ. ഇറച്ചിപ്പോള നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ മുട്ട മസാല ഏകദേശം ഒരു പുഴുങ്ങിയ മുട്ട ഇങ്ങനെ പരത്തി മുട്ട പുഴുങ്ങിയ പോലെ. എന്നിട്ട് പിന്നെ കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കരിവേപ്പിലൊക്കെ ഇട്ട് ഇളക്കി നല്ല ടേസ്റ്റാട്ടോ. പുഴുങ്ങിയ മുട്ട ഒരു മസാലയിലൊക്കെ ഇട്ട് വേവിച്ച പോലത്തെ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഈ ഒരു ഓറഞ്ച് കളറിൽ കാണുന്നതാണ് നമ്മളെ ക്യാരറ്റ് പോള കേട്ടോ. ഇതാണ് ഇപ്പോൾ ഞാൻ കഴിച്ച മുട്ട മസാല. പിന്നെ സ്പ്രിങ് റോളുണ്ട്, ചട്ടിപ്പത്തിരി ഉണ്ട്, unnakkaya ഉണ്ട്, പഫ്സ് ഉണ്ട്, അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഉന്നക്കായും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ചായ വന്നപ്പോഴേക്കും ഈ വാങ്ങിയിരുന്ന ഇറച്ചിപ്പോളയും മുട്ട മസാലയൊക്കെ തീർന്നു. അങ്ങനെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കാശ്മീരി സാഫ്രൺ ടീ വന്നു കേട്ടോ. നല്ല കട്ടിയുള്ള ചായയിൽ കുങ്കുമപ്പൂവൊക്കെ ഇട്ട് നല്ല കുങ്കുമത്തിൻ്റെ മണമൊക്കെ ഉള്ള ചായയാണ്. ഈ ചായക്ക് അമ്പത് രൂപയാണ് കേട്ടോ വില. പിന്നെ വില കുറച്ച് കൂടുതലാവാതിരിക്കില്ലല്ലോ, കാരണം നല്ല വിലയുണ്ടല്ലോ കുങ്കുമത്തിനൊക്കെ. കുങ്കുമം വളരെ കോസ്റ്റ്ലിയാണ്. നല്ല കുങ്കുമത്തിൻ്റെ മണവും ഫ്ലേവറും ഒക്കെ അടിക്കുന്ന ഒരു കാശ്മീരി ചായയുടെ അതേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉന്നക്കായയിലാണെങ്കിൽ നല്ല തേങ്ങയും പഞ്ചസാരയും അണ്ടിപ്പരിപ്പും ഒക്കെ നിറച്ചിട്ടുള്ള നല്ല മധുരം കിനിയുന്ന അടിപൊളി ഉന്നക്കായാണ് കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി സ്നാക്സൊക്കെ കൂട്ടി നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ചായകളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ponnani ഭാഗത്ത് കൂടി ഹൈവേയിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ karma റോഡിൽ നമുക്ക് ഈ ചായ് വാല എന്നുള്ള ഷോപ്പ് കാണാം. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചായയും കടികളും ഒക്കെയാണ്. എല്ലാത്തിനും ഒന്നും കുറ്റം പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റുള്ള സ്നാക്സാണ് കേട്ടോ ഇവിടെ കിട്ടുന്നതൊക്കെ. അപ്പോൾ ഈ കാശ്മീരി ചായയും ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ലാവൻഡർ ചായ ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല, നെക്സ്റ്റ് ടൈം അതും ഒന്ന് നോക്കണം. പിന്നെ ഇവിടെ ഇന്ന് ഈ ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പുഴയും സൺസെറ്റും ആകാശവും ഒക്കെ കണ്ട് ചായ കുടിക്കുക, ഈ എണ്ണക്കടിയൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഒരാൾക്കൂട്ടം ഇങ്ങനെ കാണാം. അതുകൊണ്ട് നമുക്ക് ചായയൊക്കെ കുടിച്ചിറങ്ങുമ്പോൾ തന്നെ സൺസെറ്റൊക്കെ കാണാം.